പാകിസ്ഥാൻ വ്യോമസേനയുടെ രണ്ട് യുദ്ധവിമാനങ്ങൾ ഇന്ത്യ വെടിവെച്ചിട്ടു. നാല് മിസൈലുകളാണ് ശ്രീനഗറിൽ നിന്ന് പറന്നു പൊങ്ങിയതെന്നാണ് വിവരം. തകർന്നു വീണ യുദ്ധവിമാനത്തിന്റെ ചിത്രങ്ങൾ പുറത്തുവന്നിട്ടുണ്ട്. പാകിസ്ഥാൻ തുടർച്ചയായി ആക്രമണങ്ങൾ നടത്തിയതിന് പിന്നാലെയാണ് ഇന്ത്യൻ സേന തിരിച്ചടിച്ചത്. പൈലറ്റുമാർക്കായി തിരച്ചിൽ നടക്കുകയാണ് എന്നും റിപ്പോർട്ടുകളുണ്ട്. അതേസമയം, ഡൽഹി ലക്ഷ്യമിട്ട് പാകിസ്ഥാൻ അയച്ച Fateh missile ഹരിയാനയിലെ സിൽസയിൽ വെച്ച് ഇന്ത്യ തകർത്തു. ഇസ്ലാമാബാദും ലാഹോറും ഉൾപ്പെടെ അഞ്ച് പാകിസ്ഥാൻ നഗരങ്ങളിൽ സ്ഫോടനങ്ങൾ ഉണ്ടായതായും റിപ്പോർട്ടുകളുണ്ട്. ഇസ്ലാമാബാദ്, ലാഹോർ, ഷോർകോട്ട്, ചാങ്, റാവൽപിണ്ടി എന്നിവിടങ്ങളിലാണ് സ്ഫോടനങ്ങൾ നടന്നതെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. ഷോർകോട്ടിലെ റഫീഖി വ്യോമതാവളത്തിന് സമീപം സ്ഫോടനം നടന്നതായാണ് റിപ്പോർട്ടുകൾ. റാവൽപിണ്ടി വ്യോമതാവളത്തിൽ ഇന്ത്യ മിസൈൽ ആക്രമണം നടത്തിയതായും പാകിസ്ഥാൻ സൈന്യം ആരോപിച്ചു. യാത്രാ വിമാനങ്ങളെ മറയാക്കുന്നുവെന്ന ഇന്ത്യയുടെ ആരോപണത്തെ തുടർന്ന് വ്യോമാതിർത്തി പൂർണ്ണമായും അടയ്ക്കുമെന്നും പാകിസ്ഥാൻ വ്യക്തമാക്കി. എല്ലാ വ്യോമഗതാഗതവും പാകിസ്ഥാനിൽ നിർത്തിവച്ചിരിക്കുകയാണ്. ഡ്രോൺ ആക്രമണങ്ങൾക്കായി യാത്രാ വിമാനങ്ങളെ മറയാക്കുന്നുവെന്ന ഇന്ത്യയുടെ ആരോപണം ഉയർന്ന മണിക്കൂറുകൾക്കുള്ളിലാണ് പാകിസ്ഥാൻ വ്യോമ അതിർത്തി അടച്ചത്. അതേസമയം, മെയ് 8-ന് രാത്രിയും 9-ന് പുലർച്ചെയും പാകിസ്ഥാൻ സൈന്യം ഇന്ത്യയെ ലക്ഷ്യമിട്ട് ആക്രമണങ്ങൾ നടത്തിയെന്ന് സ്ഥിരീകരിച്ച ഇന്ത്യ. പാകിസ്ഥാൻ സൈന്യം പടിഞ്ഞാറൻ അതിർത്തിയിലുടനീളം ഇന്ത്യൻ വ്യോമ അതിർത്തി ലംഘിച്ച് പല തവണ ആക്രമണം നടത്തിയതായി വിദേശകാര്യ മന്ത്രാലയം വാർത്താ സമ്മേളനത്തിൽ വ്യക്തമാക്കി. ഇന്ത്യയുടെ സൈനിക കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത്. നിയന്ത്രണ രേഖയിലും ആക്രമണമുണ്ടായി. 36 ഇടങ്ങളിൽ 500 വരെ ഡ്രോണുകൾ ഉപയോഗിച്ചാണ് പാക് ആക്രമണ ശ്രമമുണ്ടായത്. ഇതിൽ 400 ഡ്രോണുകൾ ഇന്ത്യ വെടിവെച്ചിട്ടു. ഇന്ത്യൻ സൈന്യം കൈനറ്റിക്, നോൺ കൈനറ്റിക് മാധ്യമങ്ങളിലൂടെയാണ് ഈ ഡ്രോണുകളിൽ ഭൂരിഭാഗവും തകർത്തത്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനത്തിന്റെ ശക്തി പരീക്ഷിച്ചറിയാനും ഇന്റലിജൻസ് വിവരങ്ങൾ ചോർത്താനും ലക്ഷ്യമിട്ടാണ് ആക്രമണമെന്ന് കരുതുന്നതായും വിദേശകാര്യ മന്ത്രാലയം പറഞ്ഞു. പാകിസ്ഥാൻ ഇന്ത്യയിലെ നാല് വ്യോമ കേന്ദ്രങ്ങളാണ് ലക്ഷ്യമിട്ടത്. ഇതെല്ലാം വിഫലമാക്കാൻ ഇന്ത്യയ്ക്കായി എന്നാണ് സൈന്യം അറിയിച്ചത്. നിയന്ത്രണ രേഖയിൽ മോട്ടാറുകളും ഹെലി കാലിബർ ആർട്ടിലറികളും ഉപയോഗിച്ചാണ് പാക് ആക്രമണം. ആക്രമണത്തിന് തുർക്കി നിർമ്മിത ഡ്രോണുകളും ഉപയോഗിച്ചിട്ടുണ്ട്. ഇതിന്റെ അവശിഷ്ടങ്ങൾ ഭട്ടിണ്ടയിൽ നിന്ന് ലഭിച്ചു. പാകിസ്ഥാൻ ഭട്ടിണ്ട സൈനിക കേന്ദ്രം ലക്ഷ്യമിട്ടിരുന്നു. ഇന്ത്യയുടെ തിരിച്ചടിയിൽ പാകിസ്ഥാൻ സൈന്യത്തിന് നാശനഷ്ടമുണ്ടായിട്ടുണ്ട്. ഇന്ത്യയുടെ വ്യോമ പ്രതിരോധ സംവിധാനം ഡ്രോണുകൾ തകർത്തതായും സൈന്യം സ്ഥിരീകരിച്ചു. പാക് ആക്രമണത്തിൽ രണ്ട് വിദ്യാർത്ഥികൾ മരിച്ചു. ജമ്മുകശ്മീരിലെ പൂഞ്ചിലുള്ള ക്രൈസ്റ്റ് സ്കൂളിന് സമീപത്ത് പാകിസ്ഥാൻ നടത്തിയ ഷെൽ ആക്രമണത്തിലാണ് വിദ്യാർത്ഥികൾ മരിച്ചത്. സ്കൂൾ അടച്ചതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. യാത്രാ വിമാനങ്ങളെ കവചമാക്കിയാണ് പാകിസ്ഥാൻ ആക്രമണം നടത്തിയത് എന്നും വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ആക്രമണ സമയത്ത് യാത്രാ വിമാനങ്ങൾക്ക് വ്യോമപാത തുറന്നുകൊടുത്തു. ഈ സമയത്ത് ദമാമിൽ നിന്ന് ലാഹോറിലേക്ക് വിമാനവും എത്തിയിരുന്നു. ഇന്ത്യ തിരിച്ചടിക്കുമ്പോൾ അത് സിവിൽ വിമാനങ്ങൾക്ക് നേരെയാകാൻ വേണ്ടിയുള്ള ഗൂഢാലോചനയാണ് പാകിസ്ഥാൻ നടത്തിയത്. പാക് നീക്കം തിരിച്ചറിഞ്ഞാണ് ഇന്ത്യ പക്ഷേ തിരിച്ചടിച്ചത്. ആക്രമണത്തിന് പിന്നാലെ പാകിസ്ഥാൻ പതിവ് പോലെ ലോകത്തെ വഞ്ചിക്കാനുള്ള നുണക്കഥകളും പടച്ചുവിട്ടു. ജനങ്ങൾക്കിടയിൽ മതസ്പർദ്ധ വളർത്താനുള്ള ശ്രമമാണ് അവർ ഇപ്പോഴും നടത്തുന്നതെന്നും വാർത്താ സമ്മേളനത്തിൽ ആരോപിച്ചു. News desk, Keralakaumudi.